എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ചെറിയ മഴയൊക്കെ കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ? ചെറുതല്ല, അത്യാവശ്യം നല്ലൊരു മഴ ഇവിടെ കിട്ടിയിട്ടോ. ഒരുവിധം എല്ലാ സ്ഥലത്തും മഴ കിട്ടിയെന്ന് തോന്നുന്നു കഴിഞ്ഞ ദിവസം അല്ലേ? അപ്പോൾ നമ്മുടെ കിണറിലൊക്കെ കുറച്ച് വെള്ളം വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഒരു സമാധാനമുണ്ട്. അപ്പോൾ ഇതാ ഇന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ എടുത്തിരിക്കുന്നത് എല്ലില്ലാത്ത കഷ്ണമുണ്ടല്ലോ, അത് നോക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ ഈ ചിക്കൻ തയ്യാറാക്കേണ്ടത്. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് അതിന്. അപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കണം. നമ്മൾ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ വലിയ കഷ്ണമായിരിക്കും കിട്ടുക അല്ലേ, ചെറുതായിട്ട് നുറുക്കിയെടുക്കണം കേട്ടോ. ഇതിനകത്തേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിനകത്തേക്ക് മുളക് പൊടി അധികം ചേർക്കണില്ല. ഇപ്പോൾ ഈ ചിക്കനിലേക്ക് ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച്, ഒരു കാൽ ടീസ്പൂണിലും താഴെയാണ് എടുത്തിരിക്കുന്നത് മുളക് പൊടി. പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് ദാ വളരെ കുറച്ച് നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ വീട്ടിൽ പൊടിപ്പിച്ച ഗരം മസാല ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന പാക്കറ്റിലെ പൊടിയുണ്ടല്ലോ അതെടുത്താലും മതി. പിന്നെ ഇതാ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത് നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിക്കണം. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ചെറുനാരങ്ങ നീരോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മുടെ ചിക്കൻ കഴുകി വെച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളമയം അതിനകത്തുണ്ടായിരുന്നു, അതിനകത്തേക്കാണ് കേട്ടോ ഈ പൊടികൾ ചേർത്തിട്ട് ഞാൻ തിരുമി വെച്ചത്. അപ്പം നന്നായിട്ട് ഇത് യോജിപ്പിച്ച് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ, എങ്കിലാണ് നമ്മുടെ ഈ പൊടികളൊക്കെ ഇതിനകത്തേക്ക് ഇറങ്ങുള്ളൂ. അപ്പം ഞാൻ ഇത് ഫ്രിഡ്ജിനകത്തേക്കാണ് വെക്കണേ കേട്ടോ. ഒരു അരമണിക്കൂർ ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വേണ്ടത് ചെറിയുള്ളിയാണ്. അപ്പം ഞാനൊരു ഇരുപത്തഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതിൽ ചെറിയുള്ളിയിൽ വേണം കേട്ടോ തയ്യാറാക്കാനായിട്ട്. സവാള ഉപയോഗിക്കരുത്, സവാള ഉപയോഗിച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല അതിന്. പിന്നെ ഞാൻ വളരെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് ഇരുപത്തഞ്ച് ചെറിയുള്ളി എടുത്തത്. അപ്പോൾ എത്രയാണോ ചിക്കൻ എടുക്കുന്നത് അതിൻ്റെ ഒരു അളവനുസരിച്ച് വേണം കേട്ടോ നമ്മൾ ഈ ചെറിയുള്ളി എടുക്കാനായിട്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ കുരുമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് നാളികേരം കൊത്തി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് വറ്റൽമുളകാണ്. അപ്പോൾ നമ്മൾ മുളക് പൊടി നേരത്തെ ചിക്കനിൽ ചേർത്ത് അത്രയും മാത്രമേ മുളക് പൊടി ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഇത് തയ്യാറാക്കുന്നത് കുരുമുളക് പൊടിയിലും പിന്നെ ഇതാ നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ അതും ഒന്ന് പൊടിച്ചെടുക്കും. അപ്പോൾ വറ്റൽമുളക് പൊടിച്ച അതുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അത് വേണം എടുക്കാനായിട്ട്, അല്ലാതെ മുളക് പൊടി ഉപയോഗിക്കരുത് കേട്ടോ. ഇപ്പോൾ കുരുമുളക് വറ്റൽമുളകും ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാം. അപ്പോൾ ഇതാ തയ്യാറാക്കുന്നത് ഞാനൊരു ചട്ടിക്കകത്താണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിനിട്ടിരിക്കുന്ന പേരാണ് chattichicken. ഞാൻ ഇടയ്ക്ക് ഇത് തയ്യാറാക്കുന്ന റെസിപ്പിയാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോ അതുപോലെ തന്നെ നമ്മുടെ ചീനച്ചട്ടിയിലോ ഒക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഇങ്ങനെ ചട്ടിക്കകത്ത് തയ്യാറാക്കുമ്പോഴാണ്. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ആദ്യം നമ്മുടെ നാളികേരത്തിൻ്റെ കൊത്തുണ്ടല്ലോ അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗോൾഡൻ കളറിൽ അത് വറുത്തെടുക്കണം കേട്ടോ. പിന്നെ അത്യാവശ്യം നാളികേരത്തിൻ്റെ കൊത്തെടുക്കണം, കാരണം ഇത് ചിക്കൻ കഴിക്കുമ്പോൾ നമ്മൾ ആ നാളികേരത്തിൻ്റെ കൊത്ത് വറുത്തത് കഴിക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുണ്ടാക്കി കഴിഞ്ഞ് നിങ്ങൾ കഴിച്ച് നോക്കുമ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ രുചി അറിയുമ്പോഴാണ് ഇത്ര ടേസ്റ്റായിരുന്നു അതിനെന്ന് തോന്നും.
അപ്പോൾ ഇതാ നല്ല കളർ വന്നിട്ടുണ്ട്. ഈ ഒരു കളറിൽ ഇതങ്ങ് നമ്മൾക്ക് കോരി മാറ്റാം. ഒരുപാടങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കറക്റ്റ് കളർ കിട്ടിയാൽ മതി. എൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക നീങ്ങിക്കൊണ്ടിരിക്കും. അതെന്താണെന്നറിയില്ല, ചട്ടിക്കൊരു ചരിവുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. വച്ചു കൊടുത്തേക്കണ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് കൊടുത്തേക്കണ അതൊക്കെ കറക്റ്റായിട്ടാണ് കേട്ടോ. ഇടയ്ക്ക് ഇതിങ്ങനെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദാ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ആ വെളിച്ചെണ്ണയിൽ തന്നെ ചേർത്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയും വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കുന്നെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നും നമുക്കിതിനകത്തേക്ക് ആവശ്യമില്ല. അതൊന്ന് വറുത്തെടുക്കുന്ന വെളിച്ചെണ്ണ മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പേസ്റ്റ് പോലെ എടുക്കണതും ചതച്ചെടുക്കണതും ഒക്കെ ഒരുപോലെ തന്നെയാണ്. നമ്മളത് എണ്ണയിലിട്ട് മൂപ്പിച്ച് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നോളും. എന്നിട്ടിതാ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെയല്ല ഇട്ട് കൊടുത്തിരിക്കുന്നത്, കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവണത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇപ്പോൾ ചിക്കൻ കഴിച്ചിട്ട് കുറേ നാളായിട്ടോ, ചൂടാണ്, ഇപ്പോൾ ചിക്കനൊന്നും കഴിക്കുന്നേ ഇല്ല. ഇന്നിപ്പോൾ ഇവിടെ ചിക്കൻ ഉണ്ടാക്കാനുണ്ടായ കാരണം എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട് കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഭവമാണ് ചിക്കൻ. അപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ചിക്കൻ ഇല്ലേന്നാണ് ആദ്യം ചോദിച്ചത്. അതുകൊണ്ടാണ് കേട്ടോ ഇതൊന്ന് തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. സ്വതവേ എനിക്ക് ഇഷ്ടം വെജിറ്റേറിയൻ ഫുഡിനോടാണ്. വല്ലപ്പോഴും ഒക്കെയാണ് ചിക്കൻ വാങ്ങിക്ക വാങ്ങിക്കാറുള്ളൂ കേട്ടോ. പക്ഷേ എനിക്കൊരു സ്വഭാവമുണ്ട്, നമുക്കൊരു വയ്യായിക വന്നൊക്കെ കിടക്കുമ്പോൾ എനിക്ക് ചിക്കൻ കഴിക്കാൻ തോന്നും. ഹോസ്പിറ്റലിൽ കിടന്നപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ചിക്കൻ കഴിക്കാനായിട്ട്. എനിക്കെന്തോ അങ്ങനെയാണ്. ഇല്ലെങ്കിൽ നല്ല മഴ പെയ്യുന്ന സമയത്ത് ഐസ്ക്രീം കഴിക്കാൻ തോന്നും. അങ്ങനെയൊക്കെ ചെറിയൊരു സ്വഭാവമുള്ള ആളാണ്. അപ്പം വേണ്ടാന്ന് നമുക്ക് തോന്നുന്ന സമയത്തായിരിക്കും ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാൻ തോന്നുക. പനി നന്നായിട്ട് പനിയൊക്കെ വരുന്ന സമയത്താണെങ്കിൽ എല്ലാവർക്കും കഞ്ഞിയും ചമ്മന്തിയാണെങ്കിൽ എനിക്ക് അപ്പം പൊറോട്ടയും ചിക്കനും കഴിക്കാൻ തോന്നും. അങ്ങനെയൊക്കെയുള്ളൊരു ക്യാരക്ടറാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് കുറച്ച് മല്ലിപ്പൊടിയാണ്. അപ്പം മല്ലിപ്പൊടി അത്യാവശ്യം എടുക്കണം കേട്ടോ. ഒരു രണ്ട് സ്പൂൺ നിറയെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് പോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ചെറിയ ചൂടിലിടണം കേട്ടോ. നമ്മൾ ചട്ടിക്കകത്തല്ലേ തയ്യാറാക്കുന്നത്. അപ്പോൾ ചട്ടി നല്ല ചൂടാവും, അതുകൊണ്ട് നന്നായിട്ട് തീ കുറച്ചിടണം. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളിയാണ്. വളരെ ചെറിയ തക്കാളി എടുത്താൽ മതി. കാരണം ഇതുണ്ടാക്കി കഴിയുമ്പം ഇതിൻ്റെ പുളി രസം മുന്നിട്ട് നിൽക്കരുത്. സാധാരണ നമ്മൾ ചിക്കൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ അത്യാവശ്യം നല്ലൊരു വലിയ തക്കാളി തന്നെ ചേർക്കുമല്ലേ. ഇത് തക്കാളി വളരെ ചെറുത് ചേർത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുണ്ടായ തക്കാളിയാണ്, ഇഷ്ടം പോലെ തക്കാളിയാണ് കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ഇപ്പം എല്ലാ ദിവസവും ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് രസം. രസം ഡെയിലി ഉണ്ടാക്കുന്നുണ്ട്, കാരണം തക്കാളി തീരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ നാളൊന്നും അതിരിക്കില്ലല്ലോ. പിന്നെ ഇതാ ചേർത്ത് കൊടുത്തത് കുരുമുളക് പൊടിയാണ്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. വറ്റൽമുളക് ചതച്ചതും കുരുമുളകും മാത്രമാണ് ചേർക്കുന്നത്. ഇതാ ആ വറ്റൽമുളക് ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും അത്യാവശ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വറ്റൽമുളക് ചതച്ചതും കുരുമുളകും കൂടിയൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്യുമ്പം നമ്മുടെ ചിക്കനിലേക്ക് അത് ഇറങ്ങിക്കഴിയുമ്പം വേറൊരു ടേസ്റ്റാണ് കേട്ടോ നമുക്ക് ഈ ചിക്കന് കിട്ടുക. അതുകൊണ്ട് ഇങ്ങനെ തയ്യാറാക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും.
അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് കുറച്ച് ഗരം മസാലയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമ്മൾക്ക് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കിയിട്ടോ, കാരണം വെളിച്ചെണ്ണ നമ്മൾ അധികമൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇതാ ആ തക്കാളിയിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ തക്കാളി ആയതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം ഇറങ്ങിയത്, അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കണേനൊന്നും ഇത്രയും ജ്യൂസ് ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. വേണമെങ്കിൽ കുറച്ചൊരു തിളപ്പിച്ചാറിയ വെള്ളം നിങ്ങൾ ചേർത്ത് കൊടുത്തോളൂ, അടി പിടിക്കാതിരിക്കാൻ. കാരണം വെളിച്ചെണ്ണ അധികം ചേർക്കണ്ട, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. എന്നിട്ടിതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് ദാ ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ചിക്കനിലേക്ക് പൊടികളൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ദാ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ, എങ്കിലാണ് നമ്മൾക്ക് ഈ ചിക്കന് ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ വാങ്ങിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ വലിയ കഷ്ണമൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിട്ടുക. അപ്പോൾ നമ്മളതിനെ ഒന്ന് ചെറിയ പീസസ് ആക്കണം. പിന്നെ എല്ലില്ലാത്ത കഷ്ണം തന്നെ എടുക്കണം കേട്ടോ ഈ ചിക്കൻ തയ്യാറാക്കുമ്പം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം രണ്ട് ദിവസമായിട്ട് ഇവിടെ നെറ്റ് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരുപാട് പേരുടെ വീഡിയോസ് കാണുമ്പം എനിക്ക് കാണാൻ പറ്റിയിരുന്നില്ല. നമുക്കറിയാലോ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞാൻ മിക്ക വീഡിയോസും വിഷ്വൽസ് കണ്ടിട്ടില്ല. വീഡിയോ കാണാതെ ഞാൻ ഓഡിയോ ഒക്കെ മാത്രം കേട്ടിട്ടാണ് കേട്ടോ കുറേ വീഡിയോ കണ്ടത്. പിന്നെ ചിലതിനൊന്നും എനിക്ക് കമൻറ്റ് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഓഡിയോ കേട്ടിട്ടാണ് മിക്കതിനും കമൻ്റ് ഇട്ട് പോയിരിക്കുന്നത്. എന്താണെന്നറിയില്ല കേട്ടോ, ചില സമയത്ത് അങ്ങനെയാണ്. നമുക്ക് ചിലപ്പോൾ കുഴപ്പമില്ല, രാത്രി ഇവിടെ കിട്ടുന്നുണ്ട്. ഡേ ടൈമിൽ ചില സമയത്ത് ചില പ്രശ്നങ്ങൾ വരാറുണ്ട്. ഇതാ ഇപ്പം ഇത് നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളം, ഇപ്പം നമ്മൾ ആ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ആ പാത്രത്തിൻ്റെ അകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അതിനെ കൂടെ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളവും കൂടി ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും കൂടുതലല്ല കേട്ടോ, ഇത്രയും തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം നമ്മുടെ ചിക്കൻ നന്നായിട്ട് വേവിച്ചിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. എന്നിട്ടിതാ ഇതൊന്ന് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്തിട്ട് നമ്മളതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ, അപ്പോഴാണിത് നല്ലോണം വരട്ടി വരുമ്പോൾ നമുക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ടിതാ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കുറച്ച് നേരം ഇരുന്ന് വേവട്ടെ. തീ നന്നായിട്ട് കുറച്ച് വെക്കണം. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ദാ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. പിന്നെ ഇതാ വെള്ളമൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്, പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വറ്റിച്ചെടുക്കണം. അപ്പോൾ ചിക്കനിൽ ഒരുപാട് വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കറക്റ്റ് വെള്ളം പാകമായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തീ കുറച്ച് വെച്ചിട്ട് ഇനി അടച്ചു വെക്കരുത് കേട്ടോ. തുറന്ന് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഉപ്പൊക്കെ ഈ സമയത്ത് നോക്കിയിട്ട് വേണച്ചാൽ ഇട്ട് കൊടുക്കാം. എരിവ് നോക്കിയിട്ട് പാകത്തിനനുസരിച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം എനിക്ക് അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്, കറക്റ്റ് പാകമായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ചൂടും കൂടിയല്ലേ, ഒരുപാട് എരിവ് ഞാൻ അങ്ങോട്ട് കൊടുക്കണില്ല. ഇനി ഇതാ കണ്ടില്ലേ, ഒരു ഒരു പത്ത് പത്ത് മിനിറ്റിൽ താഴെ എടുത്തുള്ളൂ കേട്ടോ. ഞാനൊന്ന് ഇളക്കി ഇളക്കി ഇതുപോലെ ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. ഈ ചട്ടിക്കകത്ത് ഇരുന്നിട്ടുണ്ടല്ലോ കുറച്ച് നേരം ഇരിക്കണം. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഈ ചട്ടിക്കകത്ത് ഇരുന്നതിന് ശേഷം നമ്മളിത് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ കൂടെയും നമ്മൾക്കത് കഴിക്കാം കേട്ടോ. അത്ര ടേസ്റ്റാണിതിന്. പ്രത്യേകിച്ച് നമുക്കിതിൻ്റെ ടേസ്റ്റ് കൂടുന്നത് എന്താണെന്നറിയോ, നമ്മൾ സവാളയിലല്ലോ ചേർത്തിരിക്കുന്നത്. ഈ സവാളയ്ക്ക് ചെറിയൊരു മധുരം ഉണ്ടാവും. എപ്പോഴും നമ്മൾ ചിക്കൻ തയ്യാറാക്കുമ്പം നന്നായിട്ട് ചെറിയ ഉള്ളിയിൽ തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അതിന്. ഇനി ആ ചെറിയ തീയിലിരുന്ന് ഇതുപോലെ നന്നായിട്ട് ആ ഇത് വറ്റി യോജിച്ച് വരണം. പിന്നെ കുറച്ചൊരു ഗ്രേവി പോലെയാണ് നമ്മളിത് ഇറക്കി വെക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ ചട്ടിയിലിരിക്കുമ്പോൾ നമ്മൾ മീനൊക്കെ തയ്യാറാക്കി കഴിയുമ്പോഴങ്ങനെയല്ലേ, കുറച്ച് നേരം കഴിയുമ്പോൾ അതങ്ങ് നന്നായിട്ട് യോജിച്ച് കറക്റ്റ് ആയിക്കോളും. അപ്പം നമ്മുടേതാ നാളികേരത്തിൻ്റെ കൊത്ത് വറുത്ത് വെച്ചത് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് മല്ലിയില തൂവി കൊടുക്കുന്നുണ്ട്. അപ്പം മല്ലിയില ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. മല്ലിയിലയും കൂടി ചേർത്ത് കഴിയുമ്പോൾ വേറൊരു ഫ്ലേവറാണ്. അപ്പോൾ കറിവേപ്പിലയും ഞാൻ ചേർത്തിട്ടുണ്ട്, മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ വേറൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചിക്കൻ കഴിക്കാനായിട്ട്. ഇപ്പം ചൂടാണ് ചിക്കൻ, ഇപ്പം തയ്യാറാക്കി നോക്കുമെന്ന് ഞാൻ പറയുന്നില്ല. ഇനിയിപ്പം ഇപ്പം തന്നെ മഴക്കാലം വരുമല്ലോ, ആ സമയത്തൊക്കെ ഇതാ ചിക്കനൊക്കെ തയ്യാറാക്കി കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനിന്ന് തയ്യാറാക്കിയത് അവിടെ ഫ്രണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ ചൂട് സമയത്തൊന്നും നമ്മൾ ചിക്കനൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ചിക്കൻ ഇനി കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും നല്ല ഇഷ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.